Bigg Boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോവാം. ഇനി പവർ റൂമിലേക്ക് കയറണമെങ്കിൽ കുറച്ച് മെലോ ഡ്രാമയൊക്കെ അറിഞ്ഞിരിക്കണം. ഇത് ബിഗ് ബോസിന്റെ അടുത്ത ഒരു ടാസ്ക്കാണ്. വളരെ കൗതുകകരവും വ്യത്യസ്തകരവുമായിട്ടുള്ള ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് ബാക്കിയുള്ളവർക്കായിട്ട് വെച്ചിട്ടുള്ളത്. നാളത്തെ പ്രൊമോ ഇതിനോടകം വന്നു കഴിഞ്ഞു. നോറയുടെ ടീം അംഗങ്ങളായ എല്ലാവരും നോറയെ ടാർഗറ്റ് ചെയ്യുകയാണ് ഈ ഒരു ടാസ്കിൽ ചെയ്യുന്നത്. ടാസ്കിനെയും ഗെയിമിനെയും പേഴ്സണൽ ഗ്രഡ്ജോടെ കാണരുതെന്നാണ് അഭിഷേക് ജയദീപും സായി കൃഷ്ണയും കൂടെ നോറയുടെ അടുത്ത് പറയുന്നത്. എന്തായാലും നാളെ നോറയുമായിട്ട് ഒരു മുട്ടനടി നടക്കാനുള്ള ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. സായി കൃഷ്ണ നല്ല രീതിയിൽ തന്നെ നോറയെ ട്രിഗർ ചെയ്യാൻ എല്ലാ വഴികളും ഇതിനോടകം സായി കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ജാൻമണിയുടെ വിഷയങ്ങളൊക്കെ എടുത്തിട്ട് തന്നെ നോറയെ തലങ്ങും വിലങ്ങും നടക്കാൻ സമ്മതിക്കാതെ ആ ഒരു ടോപ്പിക്കിൽ തന്നെ പിടിച്ചു നിന്ന് സായി കൃഷ്ണ പല കാര്യങ്ങൾ നോറയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്തായാലും നാളത്തെ പ്രൊമോയിൽ ഒരു പൊരിഞ്ഞടിക്കുള്ള സാധ്യത ഇതിൽ നിന്ന് കാണുന്നുണ്ട്.